ആകാശത്ത് France india പോര് ഒടുവിൽ കലാശക്കൊട്ട്. ഫ്രാൻസിനെ വെട്ടി ഇന്ത്യ. മനുഷ്യക്കടത്ത് സംശയം തോന്നി france പിടിച്ചെടുത്ത വിമാനം മുംബൈയിലെത്തി. മനുഷ്യക്കടത്താണെന്ന സംശയത്തെ തുടർന്ന് പാരീസിന് സമീപം അധികൃതർ തടഞ്ഞുവെച്ച ചാർട്ടേഡ് വിമാനം A340 മുംബൈയിലെത്തി. 4 ദിവസമായി ഫ്രാൻസിൽ പിടിച്ചിട്ടിരുന്ന വിമാനം ഇന്ന് പുലർച്ചെ 4ഓടെയാണ് മുംബൈയിൽ ലാൻഡ് ചെയ്തതായി ഉദ്യോഗസ്ഥന്മാരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസിയായ Press Trust of India report ചെയ്തത്. യുഎഇയിൽ നിന്ന് നിക്കരാഗ്വയിലേക്ക് യാത്ര തുടങ്ങിയ വിമാനത്തിൽ ഇന്ത്യൻ വംശജരായ 303 പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. യാത്രക്കാരിൽ അധികവും ഇന്ത്യക്കാരാണ്. ഫ്രാൻസിൽ നിന്ന് പുറപ്പെടാൻ french അധികൃതർ അനുമതി നൽകിയതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് വിമാനം മുംബൈയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ ഇന്നലെ എങ്ങോട്ടാണ് പറക്കുക എന്ന കാര്യത്തിൽ വ്യക്തത ലഭിച്ചിരുന്നില്ല. മനുഷ്യക്കടത്ത് നടത്താനുള്ള സാധ്യതയുണ്ടെന്ന അജ്ഞാത സന്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് വിമാനം താഴെ ഇറക്കുകയും യാത്രക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഫ്രാൻസിലെ ഷാമ്പെയിൻ പ്രദേശത്തുള്ള വാട്രി എയർപോർട്ടിലായിരുന്നു വിമാനം പിടിച്ചെടുത്തത്. വിമാനത്താവളത്തിലൊരുക്കിയ താൽക്കാലിക കോടതിയിലെ വിചാരണ നടപടികൾക്കൊടുവിലാണ് french കോടതി വിമാനം വിട്ടയക്കാൻ ഉത്തരവിട്ടത്. ഫ്രാൻസിലെ നിയമമനുസരിച്ച് വിദേശികളെ 4 ദിവസത്തിൽ കൂടുതൽ പോലീസിന് കസ്റ്റഡിയിൽ വെക്കാനോ ചോദ്യം ചെയ്യാനോ സാധിക്കില്ല. ചോദ്യം ചെയ്യൽ 8 ദിവസത്തേക്ക് നീട്ടണമെങ്കിൽ കോടതിയുടെ പ്രത്യേക ഉത്തരവ് വേണം. ഇക്കാര്യം മുൻനിർത്തിയാണ് french കോടതി വിമാനം വിട്ടയക്കാൻ തീരുമാനിച്ചത്. മനുഷ്യക്കടത്തിന്റെ സൂത്രധാരൻ ആരാണെന്ന് സംശയിച്ച 2 പേരെ france കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത യാത്രക്കാരിൽ പലരും ഫ്രാൻസിൽ അഭയം അഭ്യർത്ഥിച്ചതായി പ്രാദേശിക ഭരണകൂടം അറിയിച്ചു. 11 യാത്രക്കാർ രക്ഷിതാക്കൾ കൂടെയില്ലാത്ത പ്രായപൂർത്തിയാകാത്തവരാണെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ദുബായിൽ നിന്ന് നിക്കരാഗ്വയിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് france തടഞ്ഞത്. 303 ഇന്ത്യൻ യാത്രക്കാരുമായി പോയ വിമാനമാണ് തടഞ്ഞുവെച്ചത്. ഫ്രാൻസിലെ വാട്രി വിമാനത്താവളത്തിൽ ഇന്ധനം നിറക്കാനായി വിമാനം ഇറക്കിയിരുന്നു. ഈ സമയത്താണ് വിമാനം തടഞ്ഞത്. മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് വിമാനത്തെ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡി സംബന്ധിച്ച വിവരം ഫ്രാൻസിലെ ഇന്ത്യൻ എംബസിക്കും ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. UAE Fujairah വിമാനത്താവളത്തിൽ നിന്ന് 303 യാത്രക്കാരുമായി എത്തിയ റൊമേനിയൻ എയർലൈനിന്റെ ചാർട്ടേഡ് വിമാനമാണ് ഇന്ധനം നിറയ്ക്കാനായി വാട്രി വിമാനത്താവളത്തിൽ ഇറക്കിയത്. അതേസമയം വാട്രി വിമാനത്താവളത്തിലേക്ക് ഒരു ഇന്ത്യൻ സംഘത്തെ അയച്ചതായി സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ശനിയാഴ്ചയോടെ കസ്റ്റഡിയിലായ യാത്രക്കാരെ കാണാൻ സംഘത്തെ അനുവദിച്ചു. നിക്കരാഗ്വ വഴി US-ലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ചിലരാണ് വിമാനത്തിനുള്ളതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഞ്ചാബ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ടവരാണ് ഈ വഴി അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിച്ചെത്തിയതെന്നാണ് വിവരം. യാത്രക്കാരിലധികവും ഈ 2 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളാണെന്ന് പറയണമെന്നാണ് ഇവരെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. മെക്സിക്കൻ പ്രദേശത്തെ അനധികൃത കുടിയേറ്റ മാർഗങ്ങൾ അടച്ചതോടെ നിക്കരാഗ്വ വഴി അമേരിക്കയിലേക്ക് കുടിയേറാൻ നിരവധി പേർ ശ്രമിക്കുന്നുണ്ട്. അതേസമയം കസ്റ്റഡിയിലായവരെ തിരികെ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ അധികൃതർ ശ്രദ്ധിക്കുന്നുണ്ട്. മനുഷ്യക്കടത്തെന്ന സംശയം തോന്നിയാണ് french അധികൃതർ വിമാനം കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
നാഷണൽ ആന്റി ഓർഗനൈസ്ഡ് ക്രൈം യൂണിറ്റായ ചില സംഘവും സംഭവത്തിന്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം നിലവിലെ സ്ഥിതി വിലയിരുത്തി വരികയാണെന്ന് ഫ്രാൻസിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. യാത്രക്കാരുടെ സ്ഥിതിയും പരിശോധിച്ചു വരികയാണെന്ന് ഇന്ത്യൻ പ്രതിനിധികൾ പറഞ്ഞു. ഇന്ത്യൻ വംശജരായ 303 യാത്രക്കാർ ഉൾപ്പെട്ട വിമാനം കസ്റ്റഡിയിലെടുത്ത വിവരം france ഞങ്ങളെ അറിയിച്ചിരുന്നു. ദുബായിൽ നിന്നും നിക്കരഗ്വയിലേക്ക് പോകുകയായിരുന്ന വിമാനമാണ് french അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. കേസിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. യാത്രക്കാരുടെ സ്ഥിതിയും പരിശോധിക്കുന്നുണ്ടെന്ന് ഫ്രാൻസിലെ ഇന്ത്യൻ ഹൈ കമ്മീഷൻ എക്സിൽ കുറിച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. വിമാനത്താവളത്തിലൊരുക്കിയ താൽക്കാലിക കോടതിയിലെ വിചാരണ നടപടികൾക്കൊടുവിലാണ് french കോടതി വിമാനം വിട്ടയക്കാൻ ഉത്തരവിട്ടത്. ഫ്രാൻസിലെ നിയമമനുസരിച്ച് വിദേശികളെ 4 ദിവസത്തിൽ കൂടുതൽ പോലീസിന് കസ്റ്റഡിയിൽ വെക്കാനോ ചോദ്യം ചെയ്യാനോ സാധിക്കില്ല. ചോദ്യം ചെയ്യൽ 8 ദിവസത്തേക്ക് നീട്ടണമെങ്കിൽ കോടതിയുടെ പ്രത്യേക ഉത്തരവ് വേണം. ഇക്കാര്യം മുൻനിർത്തിയാണ് french കോടതി വിമാനം വിട്ടയക്കാൻ തീരുമാനിച്ചത്. അതേസമയം എങ്ങോട്ടാണ് വിമാനം പറക്കുക എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മനുഷ്യക്കടത്തിന്റെ സൂത്രധാരരാണെന്ന് സംശയിച്ച് രണ്ടുപേരെ france കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. News desk, Keralakaumudi.